പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അവരുടെയും വിജാതിയരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷി നൽകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലരാകേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിനു മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടിപ്പൂർത്തിയാക്കുകയില്ല. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. ശിഷ്യൻ ഗുരുവിനെ പോലെയും ഭൃത്യൻ യജമാനനെ പോലെയും ആയാൽ മതി. ഗൃഹനാഥനെ അവർ ബെൽസെബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവൻ്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 10-ാം അധ്യായം 42 വരെയുള്ള വാക്യങ്ങൾ യേശുവിൻ്റെ പ്രേക്ഷിത പ്രഭാഷണമാണ്. അതായത് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ ഈ ലോകത്തിലേക്ക് പ്രവർത്തിക്കുവാനായി അയക്കുന്നു. യേശു തമ്പുരാൻ ഈ ലോകത്തിൽ തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനായി തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നു. അപ്പോൾ അവരെങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഈ പ്രവർത്തനത്തിൽ അവർക്ക് നേരിടുവാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്ന ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ 12 പേരെ തെരഞ്ഞെടുത്തിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം ദാനമായി കിട്ടി, ദാനമായി തന്നെ നിങ്ങൾ കൊടുക്കണം. ഇനിയും നിങ്ങൾ സ്വന്തമായി ഒന്നും കരുതിക്കൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കേണ്ട ആവശ്യകതയില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾക്ക് വേതനം ലഭിക്കും. ഇനി നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾ സമാധാനമാണ് ആശംസിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് യേശു തമ്പുരാൻ അവരോട് പറയുകയാണ്.
തീർച്ചയായിട്ടും യേശുവിൻ്റെ ദൗത്യത്തിലും അധികാരത്തിലും പങ്കാളികളാകുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ അതോടൊപ്പം തന്നെ അവൻ്റെ കഷ്ടാനുഭവത്തിലും രക്തസാക്ഷിത്വത്തിലും സഹനത്തിലുമൊക്കെ പങ്കാളികളാകണമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾക്ക് യേശു തമ്പുരാൻ ശിഷ്യന്മാരെ ഒരുക്കുന്ന വചനഭാഗമാണിത്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ നൽകുന്ന വചനം ഇതാണ്. തീർച്ചയായും ഈ ലോകത്തിൽ ക്രൈസ്തവനെന്ന നിലയിൽ നീ പലരുടെയും മുമ്പാകെ നിൽക്കേണ്ടി വരും, അപമാനിതനാകേണ്ടി വരും, പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നീ ഈ കാര്യങ്ങളെ ഓർത്ത് വേദനിക്കേണ്ട ആവശ്യകതയില്ല, നീ ഓടി ഒളിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. കാരണം നീ നിന്നിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിനക്കിതൊക്കെ ഭാരമായി തോന്നാം. അതുകൊണ്ട് യേശു തമ്പുരാൻ പറയുകയാണ്, ഇവിടെ നീ സംസാരിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ നിന്നിൽ ആശ്രയിച്ചാവരുത്, മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്താലാകണം നീ സംസാരിക്കുകയും നീ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് എന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നമ്മൾ വേദനകളും പ്രയാസങ്ങളും വരുമ്പോൾ ഓടി അകലുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ യേശു തമ്പുരാൻ പറഞ്ഞ ഈ വചനം നമ്മുടെ കാതുകളിൽ എപ്പോഴും മുഴങ്ങി കേൾക്കണം. അവിടെ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ശക്തിയിലും എൻ്റെ കഴിവിലുമാണ് ആശ്രയിച്ചുകൊണ്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കുകയോ ആത്മാവിൻ്റെ ശക്തിയിൽ മുൻപോട്ട് പോകുവാനോ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. പീഡനങ്ങളും ഞെരുക്കങ്ങളും വേദനകളും ഉണ്ടാകും. ഇത് ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഇത് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവാം, സമൂഹത്തിൽ നിന്നുണ്ടാവാം. എന്നിട്ട് ഒരു പടി കൂടി കടത്തിക്കൊണ്ട് പറയുകയാണ്, നിന്റെ കൂട്ടത്തിലുള്ളവർ, നിന്റെ കുടുംബത്തിലുള്ളവർ തന്നെ നിനക്ക് എതിരായി നിൽക്കാം. അതിന് കാരണം യേശു തമ്പുരാൻ തന്നെ പറയുന്നു, നീ തമ്പുരാന്റെ നാമം പേറി മുന്നേറുന്നത് കൊണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിനക്കുണ്ടാവും. കാരണം യേശു തമ്പുരാൻ സത്യമാണ്, സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ വന്നവനാണ്. അതുകൊണ്ട് നീ യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഈ സത്യത്തിലൂടെ മാത്രമേ നിനക്ക് മുൻപോട്ട് പോകുവാൻ പറ്റുകയുള്ളൂ. അവിടെ നിനക്ക് ആരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയില്ല, ആരെയും സുഖിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെ നിനക്കെതിരായി തീരുമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് ഈ വചനം വായിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും നമ്മളോട് സൗഹൃദത്തോടുകൂടെയാണോ പെരുമാറുന്നത്? എല്ലാവരും നമ്മളെ ഒരുപോലെ സ്വീകരിക്കുന്നുണ്ടോ? എല്ലാവരും നമ്മളെ ഒരുപോലെ ഉൾക്കൊള്ളുന്നുണ്ടോ? അപ്പോൾ ആത്മപരിശോധന നടത്തേണ്ട കാര്യം, തമ്പുരാൻ്റെ സത്യം അത് മുറുകെ പിടിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? തമ്പുരാൻ തുറന്നു തന്ന നേരിൻ്റെ വഴിയാണോ ഞാൻ യാത്ര ചെയ്യുന്നത്? തമ്പുരാൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ടോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും വേദനകളെയും പ്രയാസങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ ഈ ലോക ജീവിതം മുൻപോട്ട് പോകുകയുള്ളൂ എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്നിട്ട് തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടെ ഇതൊക്കെ എൻ്റെ നാമത്തെ പ്രതിയാണെങ്കിൽ തീർച്ചയായും ഈ ലോക ജീവിതം നീ ഇവിടെ അവസാനിച്ചു എന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, യേശുവിൻ്റെ കടന്നു വരവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ് നീ എല്ലാ ദേശങ്ങളും ഓടിത്തീർക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഈ വേദനകളും പ്രയാസങ്ങളും നിന്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല. ഈ വേദനകളുടെ അപ്പുറം നിനക്ക് ഒരു നിത്യജീവനുണ്ട്. തമ്പുരാൻ നിനക്കായി ഒരു നിത്യസമ്മാനം കരുതി വെച്ചിട്ടുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചെറിയ വേദനകളും ചെറിയ പ്രയാസങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ തകർന്നു പോകുന്നവരായ നമ്മളോട് തമ്പുരാൻ നൽകുന്ന ഒരു സന്ദേശമാണിത്. ഇത് അക്ഷരാർത്ഥത്തിൽ യേശുവിൻ്റെ പരസ്യജീവിതത്തിനും പീഡാനുഭവത്തിനും യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിക്കുമ്പോൾ അതാണ് കാണുന്നത്. ശിഷ്യന്മാര് പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്, അവര് ദേശാധിപതികളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അവരെ പഴി പറയുന്നുണ്ട്, അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ അവർക്കെതിരാകുന്നുണ്ട്. തമ്പുരാൻ ഇതാണ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാലോ ഇവർ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടായി കഴിയുമ്പോൾ ഇവർ ശക്തരാകുകയും അവർ സത്യം പ്രഘോഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. തമ്പുരാന് വേണ്ടിയിട്ട് ഹീനമായ മരണം ഏറ്റെടുക്കുവാൻ സന്തോഷത്തോടെ അവർ തയ്യാറാകുന്നുമുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടം എടുത്തു നോക്കിയാൽ ഇത് തന്നെയാണ് കാണുന്നത്. ഇന്ന് ക്രൈസ്തവൻ എന്നുള്ള നിലയിൽ അനേകര് പീഡനങ്ങളേൽക്കുന്നുണ്ട്, അനേകര് മരണത്തിനിരയാകുന്നുണ്ട്, അനേകര് തള്ളിപ്പറയലിന് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, തമ്പുരാന്റെ വചനം അതൊരിക്കലും അവസാനിക്കാത്തതാണ്, അത് പരാജയപ്പെടാത്തതാണെന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഈ വേദനയുടെ നടുവിലും നിനക്ക് തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിച്ചാൽ തീർച്ചയായും തമ്പുരാൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ വലിയ സൗഭാഗ്യം അത് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്തായി അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പൗലോസിനെ പോലെ കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? മരണമോ ദുരിതമോ പീഡനമോ നഗ്നതയോ വാളോ ആപത്തോ എന്ന് വിശ്വാസത്തിൻ്റെ ആഴത്തിൽ ഓരോ ദിവസവും ഉച്ചരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.